വിജയകുമാറിന്റെ മകൻ ഗൗതം മരിക്കുന്നത് ഒരു 7 വർഷം മുമ്പാണ്. റെയിൽവേ ട്രാക്കിൽ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ദമ്പതികൾക്ക് അല്ലെങ്കിൽ ഈ വിജയകുമാറിനും മീരയ്ക്കും ചില സംശയങ്ങളുണ്ടായിരുന്നു, ദുരൂഹതകളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടവർ പരാതി നൽകിയിരുന്നു. CBI അന്വേഷണം അടക്കം ഈ ഘട്ടത്തിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നമസ്കാരം. 2025-ന്റെ തനിക്കുണം കാണിച്ചുകൊണ്ട് അടുത്ത ഒരു മേർഡർ, ഇരട്ട കൊലപാതകം, യാതൊരു ദയയും ദാക്ഷിണ്യമില്ലാതെ Kottayam Thirunakkara Indraprastham എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഹോമും പിന്നെ ഓഡിറ്റോറിയം, ഇതിന്റെ ഓണർ ആയിട്ടുള്ള ബിസിനസ്മാൻ Vijayakumar 71 വയസ്സ്, അദ്ദേഹത്തിന്റെ ഭാര്യ 65 വയസ്സുള്ള ഡോക്ടർ മീര, ഇവർ രണ്ടുപേരും വളരെ ബ്രൂട്ടലി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രാഥമികമായിട്ടുള്ള സസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാട്ടുകാരുടെ ഇത് പ്രകാരം ഒരു ബംഗാളി അതിഥി തൊഴിലാളി അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളി, അതിഥി എന്നല്ല വിളിക്കേണ്ടല്ലേ, അന്യസംസ്ഥാന തൊഴിലാളി അവിടെ ജോലിക്ക് നിന്നിരുന്നു 2 വർഷം മുന്നേ, എത്ര വർഷങ്ങൾ മുന്നേ, 7 വർഷം, 2 വർഷം, 2 വർഷം മുന്നേ, yes that's what I remember. ജോലിക്ക് നിന്നിരുന്നു. ഈ ചങ്ങാതിനെ എന്തോ ഒരു മോഷണ ശ്രമമോ എന്തോ ഒരു ഫോണിലൂടെ ഓൺലൈനിലൂടെ പണം തട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഇയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് ജയിലിലായിരുന്നു. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി എന്നുള്ളൊരു സംഗതി കേൾക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, കാരണം വെച്ചാൽ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബം, തൽക്കാലം ഇപ്പോൾ നയിച്ചിരുന്നൊരു കുടുംബം, കാരണം അത്രയും ഒരു നല്ല ഒരു അവസ്ഥയല്ല അവരുടെ എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരുടെ മകൻ, നിങ്ങളിപ്പോൾ തംബ്നെയിലിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ഈ ന്യൂസ് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച്, നിങ്ങൾ എത്ര പേര് അറിഞ്ഞെന്നറിയില്ല, കുറച്ചൊരു എക്സ്ക്ലൂസീവ് കോണ്ടന്റാണ്. അതായത് ഇവരുടെ മകൻ ഗൗതം കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ മകൻ 28 വയസ്സ്, തിരുവനന്തപുരത്ത് IT company, tech company നടത്തിയിരുന്ന മകൻ ഏകദേശം 7 വർഷം മുന്നേ, നിങ്ങളിപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന വ്യക്തി ഏകദേശം 7 വർഷം മുന്നേ ഇയാൾ കോട്ടയത്ത് ഒരു റെയിൽവേ ട്രാക്കിനടുത്ത് കാറിൽ ആത്മഹത്യ ചെയ്ത പോലെ കണ്ടെത്തിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് മേല് മുഴുവനും കത്തിയെടുത്ത് വരഞ്ഞിട്ടുള്ള സിറ്റുവേഷനിൽ കത്തിയും കാറിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ ദുരൂഹമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ മരണപ്പെട്ടിരുന്നു. അത് പ്രാഥമികമായിട്ട് അതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറി. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യയാണെന്നുള്ളൊരു നിഗമനത്തിലെത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കേസ് CBIക്ക് വിട്ടിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ കേസ് CBIക്ക് വിട്ടിരുന്നു. അതായത് 25 മാർച്ച് 2025-ന് 25 മാർച്ച് 2025-ന് വന്നിട്ടുള്ള ന്യൂസാണ് നിങ്ങൾ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ ഗൗതമിൻ്റെ മരണം കൊലപാതകമാണ് എന്നുള്ള ഒരു സംശയത്തോടു കൂടി ഈ പിതാവ് ഇപ്പം കൊല്ലപ്പെട്ടിട്ടുള്ള വിജയകുമാർ പുള്ളി കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൊലപാതകമാണെന്നുള്ള കണ്ടീഷനിൽ CBI അന്വേഷണം സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഞാൻ ആ ന്യൂസ് ജസ്റ്റ് ഇവിടെ നിന്ന് വായിക്കാം ആദ്യം. CBI has launched a probe into the suspicious death of a 28-year-old youth whose body was found on a railway track in Kottayam in June 2017. Investigation എന്ന് പറഞ്ഞാൽ ഗൗതം വിജയകുമാർ വേലൂർ കോട്ടയത്തുള്ള ആൾ ടെക്നോ പാർക്ക് തിരുവനന്തപുരത്ത് ഒരു ബിസിനസ് റൺ ചെയ്തിരുന്നു. ജൂൺ 2-ാം തീയതി 7:15 PM 2017-ൽ ഗൗതം TK Vijayakumar എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഏക മകനാണ്. ഒരു മകളും കൂടി ഉണ്ടെന്നുള്ളതാണ് മനസ്സിലായിരുന്നത്. ആള് വിജയകുമാറിൻ്റെ കാർ എടുത്തിട്ട് പുളിമൂട്ട് ജംഗ്ഷനിൽ, കോട്ടയം പുളിമൂട്ട് ജംഗ്ഷനിലുള്ള ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് കാറെടുത്ത് അവിടുന്ന് പോകുന്നു. ഏകദേശം 8 മണിയാകുമ്പോൾ അമ്മേനെ കോൺടാക്ട് ചെയ്തു. ഞാൻ തിരിച്ചു വരികയാണ് എന്ന് പറഞ്ഞിട്ട് അമ്മയെ കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷേ ആ ചങ്ങാതി തിരിച്ചു വന്നില്ല, മകൻ ഗൗതം തിരിച്ചു വന്നില്ല. അങ്ങനെ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് പോലീസ് ഫയൽ ചെയ്യുന്നു. പിന്നെ നെക്സ്റ്റ് ഡേ, നെക്സ്റ്റ് മോർണിംഗിൽ ഗൗതമിൻ്റെ body was recovered from a railway track. ഒട്ടക്ക പിൽമാവോ railway ഗേറ്റിൻ്റെ അടുത്തുനിന്ന്, കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്നുള്ള റെയിൽവേ ഗേറ്റിന് സമീപത്ത് വെച്ചിട്ട് ഈ ഗൗതമിൻ്റെ ബോഡി അവിടെ ഒരു കാറിൽ നിന്ന് കണ്ടെടുക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, ഏകദേശം 200, ഈ ലെവൽ ക്രോസിംഗിൽ നിന്ന് ഏകദേശം 240 മീറ്റർ വിട്ട് തന്നെ കാറ് പാർക്ക് ചെയ്തിരുന്നത്. അവിടെ ബ്ലഡ് സ്റ്റെയിനിൽ കവേർഡായിട്ടുള്ള ബോഡിയായിരുന്നു. ആകെ മേല് മുഴുവനും വരിഞ്ഞിട്ടുള്ള ഒരു നൈഫ് ബ്ലേഡ് കൊണ്ട് വരിഞ്ഞ സിറ്റുവേഷനിലായിരുന്നു. Local police conclude the case as a suicide. Local police ഒരു സൂയിസൈഡായിട്ട് ഇത് കൺക്ലൂഡ് ചെയ്തു. പക്ഷേ ഇതിൽ ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഗൗതമിൻ്റെ പാരൻസ്, അതായത് വിജയകുമാറും ഭാര്യ മീര, ഡോക്ടർ മീര, അപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ള അവർ CBI Kerala ഹൈക്കോർട്ടിൽ പറഞ്ഞിരുന്നു. CBI probe, CBIൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് the central agency has now registered a case under 174 of CrPC. ഇത് പ്രകാരം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കൊലപാതകത്തിന് ആണെന്നുള്ള സംശയിച്ചിട്ട് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ ലിങ്ക് ആവാൻ പോകുന്നതെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ എത്ര പേര് ഈ ന്യൂസ് കണ്ടു എന്നല്ല, നിങ്ങൾ കണ്ടവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതായാലും ഞാൻ ആ ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
രജനി, ഇപ്പോൾ പോലീസിന്റെ മുന്നിലുള്ള സംശയങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതല്ല, പോലീസിന്റെ അന്വേഷണം നീങ്ങുന്ന ഒരു വഴിയെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ മരിച്ച വിജയകുമാറിന്റെ മകൻ ഗൗതം, അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു IT സ്ഥാപനം നടത്തിയിരുന്ന ആളായിരുന്നു. 2017 ജൂൺ മാസം 3-ാം തീയതിയാണ് അദ്ദേഹത്തെ 2017 ജൂൺ മാസം 2-ാം തീയതി അദ്ദേഹത്തെ വീട്ടിൽ നിന്നൊരു സുഹൃത്തിനെ കാണാനെന്ന് പറഞ്ഞ് അദ്ദേഹം കാറെടുത്ത് പുറത്തുപോയി. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് വിവരമില്ല. പോലീസ് ഒരു മാൻ മിസ്സിംഗ് കേസ് അതുമായി ബന്ധപ്പെട്ട് എടുത്തിരുന്നു. തൊട്ടടുത്ത ദിവസം കോട്ടയത്ത് കാരിത്താസ് ആശുപത്രിക്ക് സമീപമുള്ള റെയിൽവേ ക്രോസിൽ അതിന് സമീപത്ത് ഒരു കാറിനുള്ളിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ ഗൗതമിന്റെ മൃതദേഹം പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത് ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തലുകളൊന്നും ഉണ്ടാകാതെ വന്നതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അതിലൊരു അന്വേഷണം നടത്തി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ആ ശരീരത്തിലെ മുറിവുകളൊക്കെ ഒരു ആത്മഹത്യ എന്നുള്ള നിലയിലായിരുന്നു. അതിലൊരു കത്തിയും കണ്ടെത്തിയിരുന്നു. അപ്പോൾ സ്വയം ഗൗതം ആ മുറിവുകൾ ഉണ്ടാക്കി ആത്മഹത്യ ചെയ്തു എന്നുള്ള നിലയിലായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. അതിനെതിരെ ആ കണ്ടെത്തലുകൾ തെറ്റാണെന്നും മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വിജയകുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെ ഹൈക്കോടതി ആ സംഭവത്തിൽ ഒരു CBI അന്വേഷണം തന്നെ നടത്തണം എന്നൊരു ഉത്തരവിട്ടിരുന്നു. അങ്ങനെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് CBI ഈ സംഭവവുമായി ബന്ധപ്പെട്ട് CBIയുടെ തിരുവനന്തപുരത്തെ യൂണിറ്റ് ഈ കഴിഞ്ഞ മാസം 21-ാം തീയതിയാണ് ഒരു FIR register ചെയ്യുന്നത്. അങ്ങനെ CBIയുടെ അന്വേഷണം തുടങ്ങി. CBI FIR register ചെയ്ത് കൃത്യം ഒരു മാസം പിന്നിടുമ്പോഴാണ് ഈ തരത്തിൽ വിജയകുമാറും ഭാര്യയും വീട്ടിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതുമായി ഇത് തമ്മിൽ, ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസിനെ പരിശോധിക്കാൻ നിർബന്ധിതരാക്കുകയാണ്. ആ വഴിക്കും ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് ഈ മകന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ, സംശയങ്ങൾ ഒരുപാട് വിജയകുമാർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തരത്തിലുള്ള വിജയകുമാറിന്റെ സംശയ പട്ടികയിൽപ്പെട്ടിരുന്ന ആളുകൾക്കും ഈ സംഭവവുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ള രീതിയിലും ഈ ഘട്ടത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രാഥമികമായ അവരുടെ ഒരു വിശകലനം, ഇതൊരു മോഷണത്തിന് വേണ്ടിയുള്ള ഒരു കൊലപാതകമല്ല എന്നൊരു നിഗമനവും ഈ ഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നുണ്ട്. അതിന് കാരണം ഇവരുടെ മരിച്ച രണ്ടുപേരുടെയും ശരീരത്തിൽ എന്തെങ്കിലും ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായിട്ടൊരു സൂചന ഈ ഘട്ടത്തിൽ ഇല്ല. വീടിന്റെ ഉള്ളിൽ ഈ അലമാരയൊന്നും അങ്ങനെ കുത്തി തുറന്നതായിട്ടുള്ള വിവരങ്ങളും ഈ ഘട്ടത്തിലില്ല. ഇതിപ്പോൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ അതിലൊരു അന്തിമമായ വിലയിരുത്തലിലേക്ക് പോലീസ് എത്തിയുള്ളൂ. പക്ഷെ ഈ ഘട്ടത്തിൽ പോലീസിന്റെ പ്രാഥമികമായ ഘട്ടത്തിൽ ഈ രണ്ട് കാര്യങ്ങളും വരുന്നുണ്ട്. ആ തരത്തിലുള്ള അന്വേഷണം ആ വഴിക്കും പോലീസ് നടത്തും.
ശ്യാമ, അതിലൊരു കാര്യം, ഒരു വ്യക്തത കൂടി ശ്യാമിനെ എടുക്കാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇപ്പോൾ മകന്റെ മരണം, അതിൽ ദുരൂഹത, അല്ലെങ്കിൽ അത് സ്വയം മകൻ മരിച്ചതല്ല എന്നിവർ സംശയിക്കാനുള്ള കാരണം അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിന് പിന്നിലും അന്ന് ഇവർ പറഞ്ഞിരുന്ന ഏതെങ്കിലും തരത്തിൽ ബിസിനസ് പരമായോ മറ്റു കാര്യങ്ങളോ കുടുംബപരമായോ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിവൈരാഗ്യമായിരുന്നു അന്ന് വിജയകുമാറും മീരയും ഒക്കെ പറഞ്ഞിരുന്നത്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ നമുക്ക്?
അത്തരം വിശദാംശങ്ങൾ വൈകാതെ ലഭിക്കും. എന്നാലും നമുക്ക് വളരെ പ്രാഥമികമായി ഇപ്പോൾ കിട്ടുന്ന
യെസ്, എന്തായാലും ഇന്ന് മീഡിയ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു ഇതാണ്. കാരണം വെച്ചാൽ അവിടുത്തെ ലോക്കൽ റെസിഡൻസൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം വെച്ചിട്ട് വളരെ ശാന്തമായിട്ട് നടന്ന് ഉള്ള ഒരു സ്ഥലം തിരുനക്കര. പ്ലസ് വളരെ നല്ല, എന്താ പറയുക, അയാളെക്കുറിച്ച് അറിയുന്നവരൊക്കെ അത്രയും നല്ലൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. ഇനി അതാ ഞാൻ പറഞ്ഞത്, ഈ മകൻ്റെ ഈ ഒരു കൊലപാതകം 2017 നടന്നിട്ടുള്ള ഈ കൊലപാതകം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിലുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും കേരള പോലീസിൻ്റെ പിന്നെ അന്വേഷണമുണ്ട്. നമുക്ക് യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. കാരണം കേരള പോലീസിനെ പോലെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഇല്ല. പക്ഷേ അവരെ മേലിൽ വേറെ സമ്മർദ്ദങ്ങളും കാര്യങ്ങളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ഇതിനൊരു തുമ്പുണ്ടാക്കും. എന്തായാലും ഇനി നമ്മൾ വരും ദിവസങ്ങളിൽ, ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക്കാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.